Hello everyone, welcome to Competitive Cracker. ഞാൻ ഡോക്ടർ രമ്യ. അപ്പം നമ്മുടെ സെറ്റിൻ്റെ റിസൾട്ടൊക്കെ വന്നു. എല്ലാവരും റിസൾട്ടൊക്കെ ചെക്ക് ചെയ്തിട്ടിരിക്കുന്നൊരു സമയമാണ്. നമ്മളുടെ റിസൾട്ടിനെ പറ്റി പറയുവാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കുമ്പം അതിൻ്റെ ഒരു പകുതി ശതമാനം മാത്രം റിസൾട്ട് വന്ന വളരെ കുറഞ്ഞ ഒരു വിജയശതമാനമുള്ള ഒരു വർഷമായിരുന്നു ഈ 2024 എന്ന് പറയുന്നത്. വെറും 10% ഓൾ ഓവർ നമ്മളുടെ എല്ലാ സബ്ജക്റ്റിലും കൂടെ നോക്കുവാണെങ്കിൽ വെറും 10% ആൾക്കാർ മാത്രം വിജയിച്ച ഒരു വർഷമായിരുന്നു ഈ കടന്നുപോയത് നമ്മുടെ സെറ്റിനെ സംബന്ധിച്ച്. അപ്പം നമ്മൾ ഓവറോൾ റിസൾട്ടുകൾ എല്ലാ സബ്ജക്റ്റിനും വളരെ കുറവായിരുന്നെന്ന് തന്നെ പറയാം. നമ്മുടെ സെറ്റ് കെമിസ്ട്രിയെ സംബന്ധിച്ച് പറഞ്ഞാലും നമ്മൾ ഓൾ കേരള ലെവലിൽ നോക്കുവാണെങ്കിൽ കെമിസ്ട്രിയുടെ കേസിലും ഇത്തവണ റിസൾട്ട് വളരെ കുറവാണ്. നമ്മുടെ CCയിൽ ഭേദപ്പെട്ട റിസൾട്ട് തന്നെയാണ് ഇത്തവണയും ഉള്ളത്. പക്ഷേ എങ്കിൽ പോലും നമുക്കും ഒത്തിരി സങ്കടം ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. കാര്യം കുറച്ചധികം കുട്ടികൾക്ക്, നമ്മൾക്ക് ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരുപാട് കുട്ടികൾക്ക് അഗ്രിഗേറ്റ് മാർക്ക് അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ആ ഒരു പെർസെൻറ്റേജ് അവർക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ചധികം കുട്ടികൾ നമുക്ക് ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നല്ല റിസൾട്ട് ആണെങ്കിൽ പോലും നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറച്ച് ആൾക്കാർ ആ ഒരു ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. കാര്യം അതും വളരെ കുറഞ്ഞ പെർസെൻറ്റേജിൽ എന്ന് വെച്ചാൽ അഗ്രഗേറ്റ് എടുക്കുമ്പോൾ ഇൻഡിവിജ്വൽ കെമിസ്ട്രിക്ക് പാസ്സായി, ജനറൽ പേപ്പറിന് പാസ്സായി, പക്ഷേ അഗ്രഗേറ്റ് കിട്ടിയില്ല. പലരുടെയും പെർസെൻറ്റേജ് എന്നെ ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുള്ള ഒരു വർഷമായിരുന്നു ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ 47.7, 47.65, 47.3 ഈ പെർസെൻറ്റേജ് ഒക്കെ കേൾക്കുമ്പം നമുക്ക് മാത്രമല്ല, നമുക്ക് സങ്കടം തോന്നുമ്പം എഴുതിയ ആൾക്കാർക്ക് എത്രത്തോളം സങ്കടം തോന്നും എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അപ്പം ഇപ്രാവശ്യത്തെ സെറ്റിൻ്റെ ഒരു കേസ് പറയുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രണ്ട് പേപ്പേഴ്സാണ് നമുക്ക് പാസ്സാവേണ്ടത്. ഒന്നെന്ന് പറയുന്നത് ഒരു ജനറൽ പേപ്പറും ഒന്ന് സബ്ജക്ട് പേപ്പറുമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാമിൻ്റെ കേസ് പറയുവാണെങ്കിൽ ജനറൽ പേപ്പർ വളരെ ഈസി ആയിരുന്നു, സബ്ജക്റ്റ് അത്രത്തോളം ഈസി അല്ലായിരുന്നു. സബ്ജക്റ്റ് കുറച്ച് ലെവൽ കീപ്പ് ചെയ്ത് തന്നെയാണ് ചോദിച്ചത്. അപ്പം എങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ടെൻഡൻസി എന്ന് പറയുന്നത് അഗ്രഗേറ്റ് മാർക്ക് പലർക്കും നേടാൻ പറ്റി. കാര്യം ജനറൽ പേപ്പറിന് മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യുന്നു, കെമിസ്ട്രി പാസ്സാവുന്നു. അങ്ങനെ വരുമ്പം അഗ്രഗേറ്റ് അവർക്ക് ഈസി ആയിട്ട് പാസ്സാവാൻ പറ്റി. പക്ഷേ ഇപ്രാവശ്യം സംഭവിച്ചത്, കഴിഞ്ഞ പ്രാവശ്യത്തെ കെമിസ്ട്രി ക്വസ്റ്റ്യൻസ് വെച്ച് നോക്കുമ്പം ഇപ്രാവശ്യത്തെ കെമിസ്ട്രി ക്വസ്റ്റ്യൻസ് പാടല്ലായിരുന്നു, ഈസി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. നമ്മളുടെ CCയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈവിൽ ഡിസ്കസ് ചെയ്ത 50+ ക്വസ്റ്റ്യൻസ്, നമുക്ക് സെറ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടതിൽ കൂടുതൽ പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസ് നമ്മൾ ലൈവിൽ മാത്രം ഡിസ്കസ് ചെയ്തിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ഫാക്ട്സ്, അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പം കെമിസ്ട്രി പേപ്പർ ആൾക്കാർ പാസ്സായിട്ടുണ്ട്. പക്ഷേ അഗ്രഗേറ്റ് എടുക്കുമ്പോഴത്തേനും ജനറൽ പേപ്പർ വളരെ ടഫായിരുന്നു മിക്ക കുട്ടികൾക്കും. അപ്പം നമ്മുടെ സെറ്റിൻ്റെ LBSൻ്റെ കേസ് പറയുകയാണെങ്കിൽ ചോദ്യങ്ങൾ മാറി, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പാറ്റേണിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ടായി ജനറൽ പേപ്പറിനെ സംബന്ധിക്കുന്ന. കെമിസ്ട്രിയുടെ കേസിൽ സബ്ജക്റ്റിൻ്റെ കേസിൽ താരതമ്യേന കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ചിട്ട് എളുപ്പം തന്നെയായിരുന്നു. ഭയങ്കര എളുപ്പമെന്നല്ല ഉദ്ദേശിക്കുന്നത്, പക്ഷേ ഒന്ന് പരിശ്രമിക്കുന്നവരെ സംബന്ധിച്ച് വളരെ ഈസി ആയിട്ട് കെമിസ്ട്രി പാസ്സാവുന്നതേ ഉള്ളായിരുന്നു. ഇപ്പം നമ്മുടെ കോഴ്സ് എടുത്തിട്ട് തന്നെ ആർക്കെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവർ വർക്ക് ചെയ്യാത്തതാണെന്ന് ഞാൻ 100% ഉറപ്പിച്ച് തന്നെ പറയും. വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ച് ഒരിക്കലും അത്ര മിസ്സാവുന്നൊരു എക്സാം അല്ലായിരുന്നു. കാര്യം അതിലും ഈസി ഒരു ലെവലിലൊന്നും നമുക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല, അതാണ് ഒരു കാര്യം. പക്ഷേ ജനറൽ പേപ്പറാണ് പലരെയും കുഴപ്പിച്ചത്. കാര്യം എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ മാറി, ചോദ്യങ്ങളുടെ നിലവാരം ഉയർന്നു. അപ്പം നമ്മൾ പ്രിപ്പറേഷനും ഞാൻ പറയും, എപ്പോഴും ഒരു എക്സാം കഴിയുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത് തന്നെ പോകണം. എക്സാം കിട്ടട്ടെ അല്ലെങ്കിൽ കിട്ടാതിരിക്കട്ടെ, പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ അനലൈസ് ചെയ്യണം. കാര്യം അതിനെ ബേസ് ചെയ്ത് തന്നെയായിരിക്കും അടുത്ത പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറും വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നമ്മൾ ഇനി പഠിക്കുമ്പം നമ്മൾ LBSൻ്റെ നിലവാരത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ ചോദ്യങ്ങളുടെ നിലവാരത്തിലേക്ക് നമ്മളും ഉയർന്നാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ പ്രിപ്പറേഷനും എന്തായിരിക്കണം, കുറച്ചുകൂടെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യണം. നമ്മളുടെ വീക്ക് ഏരിയാസ് നമ്മൾ കണ്ടുപിടിക്കണം. കാര്യം ഇപ്പം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ പറയും ജനറൽ പേപ്പർ ഈസിയാണ്, കെമിസ്ട്രി ആണ് നിങ്ങളെ കുഴപ്പിക്കുന്നതെന്ന് പറയും. പക്ഷേ ഇത്തവണ പറയാനുള്ളത് നിങ്ങൾ ജനറൽ പേപ്പറിനും കെമിസ്ട്രിക്കും ഒരുപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. കാര്യം എല്ലാവർക്കും ഒത്തിരി പേര് അഗ്രിഗേറ്റ് അവർക്ക് കിട്ടാതെ നമ്മുടെ എക്സാം ക്ലിയർ ചെയ്യാത്ത ഒത്തിരി പേരുണ്ട്, അതും വളരെ നിസ്സാരമായ പെർസെൻറ്റേജിൽ. അപ്പം രണ്ടിനും ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. കെമിസ്ട്രിയെ സംബന്ധിച്ച് പറയാൻ, ജനറൽ പേപ്പറിനെ സംബന്ധിച്ച് പറയാൻ എനിക്കറിയില്ല. കെമിസ്ട്രിയെ സംബന്ധിച്ച് പറയുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബേസിക് ലെവലിൽ നിന്ന് പഠിക്കുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ കൺസെപ്റ്റും ക്ലിയർ ആക്കി തന്നെ പോവുക. കെമിസ്ട്രിയിൽ നമ്മൾ 6 യൂണിറ്റുകളാണുള്ളത്. ഈ 6 യൂണിറ്റുകളിലുമായിട്ട് 30 മൊഡ്യൂളുകൾ നമുക്ക് പഠിക്കാനുണ്ട്. 30 മൊഡ്യൂളുകൾ എന്ന് പറഞ്ഞാൽ വളരെ ലെങ്തി ആയിട്ടുള്ള മൊഡ്യൂളുകൾ തന്നെയാണ്. ഓരോ മൊഡ്യൂളും നമുക്ക് വളരെ വ്യക്തമായിട്ടും വിശദമായിട്ടും സിലബസിൽ പറഞ്ഞിട്ടുണ്ട്. അത്രത്തോളം നമുക്ക് പഠിക്കാനുണ്ട്. അപ്പം പലരും ചെയ്യുന്ന കാര്യം, അവർക്ക് ഇഷ്ടമുള്ള കുറച്ച് ഏരിയാസ് അവർ നന്നായിട്ട് പഠിക്കും, ബാക്കിയുള്ള ഏരിയാസ് അങ്ങ് സ്കിപ്പ് ചെയ്യും. നമുക്ക് സ്കിപ്പിംഗ് എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല, വളരെ റിസ്കി ആയിട്ടുള്ള ഒത്തിരി ഫാക്ടേഴ്സ് ഉള്ളൊരു കാര്യമാണ്. കാര്യം ഒരു പ്രാവശ്യവും ഒരു യൂണിറ്റിനെയും അവർ ഒഴിവാക്കാറില്ല, അല്ലെങ്കിൽ ഒരു മൊഡ്യൂളിനെയും അവർ ഒഴിവാക്കി ക്വസ്റ്റ്യൻസ് ചോദിക്കാറില്ല. ഈക്വൽ വെയിറ്റേജ് നൽകിയായിരിക്കും പോകുന്നത്. അപ്പം ഓരോ ടോപ്പിക്കിൽ നിന്നും ഇന്നത് ഇന്നത് ചോദിക്കും, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ 2016 ഒരു രീതി വെച്ച് നോക്കുമ്പോഴത്തേന് അവിടെ തൊട്ട് നമുക്ക് ചില ക്വസ്റ്റ്യൻസ് ഒരേപോലെ പല പാറ്റേണുകളിൽ അതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻസ് നമ്മളും എന്ത് ചെയ്യുക, അതുപോലെ തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സെലക്ഷൻ നടത്തിയാൽ, അല്ലെങ്കിൽ ഞാനിത് പഠിക്കുന്നില്ല എന്ന് വെച്ചാൽ അവിടുത്തെ maximum previous year questions workout ചെയ്യുക. അല്ലാതെ പൂർണ്ണമായിട്ട് ഒരു യൂണിറ്റും അല്ലെങ്കിൽ ഒരു മൊഡ്യൂളും നിങ്ങൾ ഒഴിവാക്കുക എന്നുള്ള രീതി അത്രത്തോളം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒന്നായിരിക്കില്ല. കാര്യം നമുക്കിപ്പം തന്നെ ഞാൻ പറഞ്ഞില്ല, കെമിസ്ട്രി ഇൻഡിവിജ്വലായിട്ട് പാസ്സായ പലർക്കും അഗ്രഗേറ്റിന് പോകുന്നുണ്ട്. അതെന്ന് പറയുന്നത് നമ്മളിപ്പോൾ കെമിസ്ട്രിയിൽ കുറച്ചുകൂടെ സ്ട്രോങ് ആയിരിക്കുന്നെങ്കിൽ നമുക്ക് ആ ഒന്നോ രണ്ടോ മാർക്കിന് പോയി എന്ന് പറയുന്ന ആ ഒരു വിഷമം അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് കൂടുതൽ നന്നായിട്ട് പഠിക്കുക. നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിലും സെറ്റ് കെമിസ്ട്രിക്ക് വേണ്ടിയിട്ട് ഒരു പുതിയ ലോങ് ടേം ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. സെപ്റ്റംബർ 18-നാണ് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. സെപ്റ്റംബർ 18-ന് പുതിയൊരു സ്റ്റഡി പ്ലാനോടുകൂടി നമ്മൾ പുതിയ ഒരു ന്യൂ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. റെക്കോർഡഡ് വേർഷൻസ് അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ നമ്മൾ ലൈവ് ക്ലാസ്സുകളും ഈ മന്ത് എൻഡിലോടുകൂടി തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇതിനോടകം തന്നെ CCയിൽ ജോയിൻ ചെയ്തവർക്കറിയാം CCയുടെ കോഴ്സിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന്. അപ്പം എല്ലാവരും നമ്മൾ എന്താണ്, നമുക്ക് പല പല ഇത് വരുന്നുണ്ട്, നമുക്ക് പല എക്സാംസും ഇപ്പോൾ പുതുതായിട്ട് PSC എന്നെ വിളിക്കുന്ന എക്സാംസ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ സെറ്റ് വേണമെന്ന് കമ്പൽസറി ആയിട്ടുള്ള എക്സാംസ് ഉണ്ട്. അപ്പം ഒരു ദിവസം മുന്നേ നിങ്ങളിത് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ അത്രത്തോളം നിങ്ങൾക്ക് ടെൻഷൻ ഫ്രീ ആവാം. അധ്യാപനം എന്ന് പറയുന്നൊരു സ്വപ്ന ജോലിയിലേക്ക് നിങ്ങൾക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേരാനും സാധിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക. കോഴ്സിൽ ജോയിൻ ചെയ്യാനും കോഴ്സിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനുമായിട്ട് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ സെറ്റ് കെമിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Thank you.